രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ മുതൽ മലയാള സിനിമയിൽ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കമായി. തഴയപ്പെട്ടതോ തിരസ്കരിക്കപ്പെട്ടതോ ആയ അത്തരം വിഷയങ്ങൾ പിന്നീട് മേഖലയിൽ സജീവ ചർച്ചയായി. അതുവരെ കണ്ണടച്ചിരുന്നവർ എട്ട് വർഷം മുമ്പ് അത്യന്തം ദാരുണമായ ഒരു സംഭവം കൊച്ചിയിൽ അരങ്ങേറിയ വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ ഹാഷ്ടാഗും പിന്തുണയുമായി രംഗപ്രവേശനം ചെയ്തു. സംഭവത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ഇരയെയും പ്രതിയെയും പരസ്പരം അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങൾ നിരന്നപ്പോൾ സിനിമാ മേഖലയും തൊഴിലിടമാണെന്ന ശബ്ദമുയർന്നു. ഇരകളുടെ നിസ്സഹായതയെ ചൂഷണം ചെയ്ത് എഴുതി തള്ളപ്പെടുന്ന ഇത്തരം കേസുകളിൽ കുറ്റവാളികൾ സമർത്ഥരായി രക്ഷപ്പെടാറാണ് പതിവ്. എന്നാൽ തെറ്റ് ചെയ്തവരാണ് സമൂഹത്തിന് മുന്നിൽ കരയേണ്ടത് എന്ന നിലപാടും തനിക്ക് ലഭിക്കേണ്ട നീതിക്കായി സധൈര്യം പോരാടാൻ എടുത്ത നടിയുടെ ഉറച്ച നിലപാടും കേസിന്റെ നിലമാറ്റി. തനിക്ക് നേരെ വന്ന അനീതിയുടെയും അക്രമത്തിന്റെയും അടിത്തറയിൽ നിന്നുകൊണ്ടെടുത്ത ആ ഉറച്ച നിലപാടാണ് പിന്നീട് മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ സ്ത്രീകൾ തന്നെ മുന്നിട്ടിറങ്ങി ആരംഭിച്ച women in cinema collective അഥവാ wcc എന്ന സംഘടനയ്ക്ക് ജീവൻ നൽകിയത്. സിനിമയിലെ പുരുഷാധിപത്യത്തിനെതിരെയും വിവേചനങ്ങൾക്കെതിരെയും നടന്ന തുറന്ന പോരാട്ടമായിരുന്നു wcc. എല്ലാ ഇൻഡസ്ട്രികളിലെയും പോലെ പുരുഷന് മേൽക്കോയ്മയുള്ള മലയാളത്തിലും അവകാശങ്ങൾക്കായും ചെറുത്തുനിൽപ്പിനായും ആരംഭിച്ച ഈ നേതൃത്വത്തിന്റെ നിലനിൽപ്പ് ഒരു തുറന്ന പോരാട്ടമായിരുന്നു. അമ്മ പോലുള്ള സംഘടനകളെ പ്രതിരോധത്തിലാക്കിയ വനിതാ സംഘടനയുടെ നിലപാടുകൾ പല വിഗ്രഹങ്ങളെയും ഉടയ്ക്കാൻ പോന്നതായിരുന്നു. സംഘടനയുടെ വിപ്ലവകരമായ മുന്നേറ്റത്തിന്റെ ഫലമായി രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ തൊഴിൽ സാഹചര്യം പഠിക്കുന്നതിന് സർക്കാർ ഒരു കമ്മീഷനെ രൂപീകരിക്കുന്നു. ജസ്റ്റിസ് കെ ഹേമ അധ്യക്ഷയായി മുൻ ബ്യൂറോക്രാറ്റ് കെ ബി വത്സലകുമാരിയും മുതിർന്ന നടി ശാരദയും അംഗങ്ങളായ മൂന്നംഗ കമ്മീഷനായിരുന്നു അത്. രണ്ടു കൊല്ലത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ മുന്നൂറ് പേജുള്ള കമ്മീഷൻ റിപ്പോർട്ട് കമ്മിറ്റി കൈമാറി. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ തെളിയിക്കുന്നതിനുള്ള എല്ലാവിധ രേഖകളും മൊബൈൽ സ്ക്രീൻഷോട്ടുകളും ഓഡിയോ ക്ലിപ്പുകളും അടക്കമാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ അഞ്ചു വർഷത്തോളം റിപ്പോർട്ട് പുറം ലോകം കാണാതെ സർക്കാർ ഭദ്രമായി സൂക്ഷിച്ചു. പല പ്രമുഖരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴാതിരിക്കാനെന്നോണം റിപ്പോർട്ട് ആരും ആരെയും കാണിച്ചില്ല. സ്ത്രീ പുരുഷ അഭിനേതാക്കൾ, നിർമ്മാതാക്കൾ, സംവിധായകർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരുൾപ്പെടെ ചലച്ചിത്രരംഗത്ത് സജീവമായുള്ള നിരവധി ആളുകളുമായി justice hema commission അഭിമുഖം നടത്തി. സിനിമാ മേഖലയിലെ നിരവധി വനിതകൾ തങ്ങൾക്ക് സെറ്റുകളിൽ നേരിടേണ്ടി വന്ന പീഡനത്തെക്കുറിച്ച് കമ്മീഷനോട് വിവരിച്ചു. അവസരങ്ങൾക്കായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആവശ്യപ്പെടുന്ന കാസ്റ്റിംഗ് കൗച്ച് സിനിമാ വ്യവസായത്തിനുള്ളിലുണ്ടെന്ന് കമ്മീഷന്റെ കണ്ടെത്തലുകളിലുണ്ടായിരുന്നു. മാത്രമല്ല, സിനിമാ സെറ്റുകളിൽ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി ഉപയോഗം വ്യാപകമാണെന്നും കമ്മീഷൻ കണ്ടെത്തി. ഹേമ കമ്മീഷന് വേണ്ടി സർക്കാർ ഇതുവരെ ചെലവഴിച്ചത് ഒരു കോടിയിലധികം രൂപയാണ്. മലയാള സിനിമയിൽ സെക്സ് റാക്കറ്റ് ഉണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹേമ കമ്മീഷനിൽ മൊഴി നൽകിയിട്ടുണ്ടെന്നുമുള്ള റിപ്പോർട്ട് പുറത്തു വരാത്തത് പ്രമുഖരുടെ പേരുകൾ റിപ്പോർട്ടിൽ ഉള്ളതുകൊണ്ടാണെന്ന് നടി പാർവതി തിരുവോത്ത് ഒരു ചാനൽ ചർച്ചയിൽ നേരത്തെ പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാരിന് ഇത്ര മടി?
അഞ്ചു വർഷത്തോളമായി പൂഴ്ത്തിവെച്ച റിപ്പോർട്ട് പൊടിതട്ടി പുറത്തിറക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീണ്ട കാത്തിരിപ്പ് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. സ്വകാര്യതയ്ക്ക് നിയമം നൽകുന്ന ബഹുമാനം മുതലെടുത്തുകൊണ്ട് മുന്നൂറ് പേജുള്ള റിപ്പോർട്ടിൽ നിന്ന് പ്രധാനപ്പെട്ട ഇരുപത് പേജുകൾ ഒഴിവാക്കി വ്യക്തികളെ തിരിച്ചറിയുന്നതും സ്വകാര്യത ലംഘിക്കുന്നതുമായ ഭാഗങ്ങൾ നീക്കം ചെയ്തുമാണ് റിപ്പോർട്ട് വെളിച്ചം കാണിക്കുന്നത്. എന്നാൽ റിപ്പോർട്ട് പുറത്തുവിടാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെയാണ് ഹൈക്കോടതിയുടെ ഇടക്കാല സ്റ്റേ. ചലച്ചിത്ര മേഖലയിൽ ലിംഗസമത്വം മുൻനിർത്തി വിപ്ലവകരമായ മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന justice hema commission report ഇനി എന്ന് പുറം ലോകം കാണുമെന്നത് കാത്തിരുന്ന് അറിയേണ്ടതാണ്.